എൻ്റെ പേര് ധന്യ. ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഫെബ്രുവരി 2023 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കല്യാണം 2016 ജൂണിലായിരുന്നു കഴിഞ്ഞത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ദുബായിക്ക് പോയി. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യാണ്. ഞാൻ ലാബ് ടെക്നോളജിസ്റ്റാണ്, ഹസ്ബൻഡ് നേഴ്സാണ്. ഞങ്ങൾ രണ്ടുപേരും ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 2019 ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ ആ പ്രഗ്നൻസിയും ഇതുപോലെ തന്നെ ഗ്രോത്ത്, ഹാർട്ട് ബീറ്റ് ഇല്ല, ഒരു 7-8 ആഴ്ചയുടെ വളർച്ച മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വളർച്ച സ്റ്റോപ്പായിപ്പോയി. പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, അതാണ് നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം നമുക്ക് ഒത്തിരി സങ്കടമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൻ്റെ ഒരു ടോൺ തന്നെ മൊത്തത്തിൽ മാറിപ്പോയി. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ല, അതിൻ്റെ സങ്കടം. പിന്നെ ഹസ്ബൻഡും ഒറ്റ മോനാണ്, പാരൻസും മരിച്ചുപോയി. ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വല്ലാത്തൊരു ലോൺലിനെസ് ഫീലിംഗ് ഒക്കെ ആയിരുന്നു. അപ്പം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഡോക്ടർമാർ, ഞങ്ങളുടെ പല ഡോക്ടർമാരെയും കാണുന്നുണ്ടെങ്കിലും ആരും ഒരു പ്രശ്നവും പറയുന്നില്ല. പ്രഗ്നൻ്റ് ആവുന്നുണ്ടല്ലോ, അപ്പം ഇനിയും ആയിക്കോളും, പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലായിരുന്നു പല ഡോക്ടർമാരെ ഞങ്ങൾ കാണിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അപ്പം 2023 അതുവരെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് 8ാമത്തെ വർഷമാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പം ഇത്രയും വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു സങ്കടം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ ആലപ്പുഴ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത്ര അടുത്ത് കിടന്നിട്ടും ഇവിടെ ഇങ്ങനെ കൃപാസനം കേട്ടിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും വരണം വരണം എന്ന് വിചാരിക്കാല്ലാണ്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പം ഞങ്ങൾ 2023 എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മെർലിൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ ചേച്ചിക്ക് വേണ്ടി ഇങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ പല അനുഭവങ്ങളും എന്നോട് പറയും. അത് എനിക്ക് വല്ലാണ്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തു. അങ്ങനെ ഉടമ്പടി എടുക്കാനായിട്ട് ഞാനൊരു 2-3 ദിവസം ലീവ് എടുത്ത് ദുബായിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് വന്നു. ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിച്ചു. മാക്സിമം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഫോളോ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുക്കുന്ന തൊട്ട് മുമ്പത്തെ മാസം ഞങ്ങളോട് ദുബായിൽ നിന്ന് ലാസ്റ്റ് ഫൈനലി ഡോക്ടർ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് IVF അല്ലാണ്ട് വേറെ ഒരു പോസിബിലിറ്റിയും കാണുന്നില്ല. ലാസ്റ്റ് മിനിറ്റാണ് ഞങ്ങൾ അറിയുന്നത് ഹസ്ബൻഡിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കൗണ്ടിൻ്റെ, അപ്പം അതുകൊണ്ടാണ് പ്രഗ്നൻ്റ് ആവുന്നെങ്കിലും ഗ്രോത്ത് മുന്നോട്ട് പോവാത്തത്, അതങ്ങനെ സ്റ്റോപ്പായി പോകുന്നു. നിങ്ങൾക്ക് 1% മാത്രമേ ചാൻസ് ഉള്ളൂ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആവാനായിട്ട്. പക്ഷെ അതും ഇന്നത്തെ കാലത്ത് നടക്കത്തില്ല. അപ്പം നിങ്ങൾ IVF ചെയ്ത് വെറുതെ ഏജ് കളയണ്ട, സമയം പോകുന്നു, 7-8 വർഷമായില്ലേ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ IVFൻ്റെ പ്രൊസീജിയറൊക്കെ ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും അതങ്ങോട്ട് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പം ആ പ്രൊസീജിയേഴ്സൊക്കെ കേട്ട ശേഷം അതിലെന്തോ ഒരു ഒത്തിരി വിഷമമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പിന്നെ വീട്ടിൽ ചെന്നിരുന്ന് സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഡിസൈഡ് ചെയ്തു. ഹസ്ബൻഡും പറഞ്ഞു, ധന്യ നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മ തരികയാണെങ്കിൽ നമുക്ക് മതി, ഇല്ലെങ്കിൽ നമുക്ക് വേണ്ട, നമുക്ക് ഒരുമിച്ച് സ്നേഹിച്ചങ്ങ് ജീവിക്കാം, അമ്മ കനിഞ്ഞ് തരികയാണെങ്കിൽ മാത്രം മതി നമുക്കൊരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. ഞാൻ ഇവിടെ ഡയറക്റ്റ് വന്നു, ഉടമ്പടി എടുത്തു. നേർച്ച വസ്തുക്കളൊക്കെ എല്ലാം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഫോളോ ചെയ്തു. ഞാൻ തിരിച്ച് ദുബായിൽ പോയി. പ്രാർത്ഥനകളൊക്കെ ഡ്യൂട്ടിയൊക്കെ ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ തിരി കൊണ്ടുപോകും രാവിലത്തെ പ്രാർത്ഥന ചെല്ലാനായിട്ട്. കാരണം ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ രാവിലെ 8 മണിയാവും. അപ്പം രാവിലെ 5 മണിക്ക് തന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് സ്റ്റോർ റൂമിൽ ചെന്ന് അടച്ചിരുന്ന് എൻ്റെ തിരി കത്തിച്ച് ഉടമ്പടി പുസ്തകമൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു സമയം എനിക്കൊരു കുഞ്ഞിനെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടിയേ തീരുള്ളൂ. അമ്മ തന്നെ ദാനമായിട്ട് തരണം, അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല, ഡോക്ടർമാർ തന്നെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എന്നും ഞാൻ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് വീട്ടിലുള്ള സമയങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം ആരോഗ്യമുള്ളൊരു മോളെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നു. മോക്ക് കൃപ എന്ന മീനിങ് വരുന്ന ഹന്ന എന്ന പേരിട്ടേക്കുന്നത് തന്നെ. പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഡോക്ടർമാർ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഗ്രോത്ത് റിട്ടാർഡേഷൻ ഉണ്ട്, ഗ്രോത്ത് കുറവുണ്ട്. അപ്പം പിന്നെ എനിക്ക് പ്രഗ്നൻ്റ് ആയ ആ മാസം തൊട്ട് എല്ലാ 40 ഡേയ്സ് കൂടുമ്പോഴും പനി, നല്ല ഹൈ ടെമ്പറേച്ചർ, ചുമ, ഓരോ വട്ടവും ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ ഡോക്ടർമാരെ കാണുമ്പോഴും അവരൊക്കെ നെഗറ്റീവായിട്ട്, അതായത് ഈ സമയത്ത് പനി അത്ര ഭയങ്കര റിസ്ക്കാണ്, കാരണം എനിക്ക് അൾസറിൻ്റെ ഇഷ്യൂ ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ടും നേരത്തെ പ്രീ ടേം ഡെലിവറിയൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒറ്റ ഇത് ഉണ്ടായിരുന്നുള്ളൂ, പരിശുദ്ധ അമ്മ തന്ന കുഞ്ഞാണ്. അപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ആരോഗ്യവതിയായിട്ട് എൻ്റെ കയ്യിൽ തന്നെ കിട്ടും. എനിക്ക് ഡോക്ടർ ആദ്യം തന്നൊരു സ്കാനിങ്ങിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അത് കിട്ടിയ ആ നിമിഷം ഞാൻ എൻ്റെ ഉടമ്പടി പത്രത്തിനോട് ചേർത്ത് വെച്ചു, ഞാൻ അമ്മയടുത്ത് സമർപ്പിച്ചു. പിന്നെ ഡോക്ടർമാർ എന്ത് പറഞ്ഞിട്ട് ഞാൻ കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. ഓരോ വട്ടം പോകുമ്പോഴും ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഞാൻ വളരെ കൂളായിട്ട്, ഞാനും ഹസ്ബൻഡും അതെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്തു. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു യാതൊരു കുഴപ്പമില്ലാണ്ട് പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കിട്ടും എന്നുള്ളത്. അങ്ങനെ അമ്മയുടെ ദാനമായിട്ട് ഞങ്ങൾക്ക് ഏപ്രിൽ 12-ാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ വാവേനെ കിട്ടി. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗം, ഉടമ്പടിയിൽ വെച്ച രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ജോലി. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റിൽ ടെമ്പററി സ്റ്റാഫായിരുന്നു. കോവിഡ് സമയത്ത് ഞാൻ കയറിയതാണ്. അപ്പോൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും ഒരുമിച്ച്, കാരണം അത്രയും നമുക്ക് ലാബിൽ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒത്തിരി കുറഞ്ഞു. അപ്പം അത്രയും സ്റ്റാഫിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അവർ ഞങ്ങളെയൊക്കെ സ്ഥിരപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷേ പിരിച്ചു വിടുന്നൊരു വക്കിൽ വരെ എത്തി. അപ്പം 2023 മെയ് 31 എൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ പറഞ്ഞത്. ഒത്തിരി വിഷമമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ അവിടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഒരാളുടെ ജോലി കൊണ്ട് നമുക്ക് അവിടെ ഫാമിലിയായിട്ട് താമസിക്കാന്ന് പറഞ്ഞ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാനാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ ജോലി സമയത്തൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ എൻ്റെ ജോലി ഒന്ന് സ്ഥിരപ്പെടുത്തി തരണം പരിസ്ഥിതി അമ്മ, അല്ലാണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം. അത് മെയ് 31 ലാസ്റ്റ് വർക്കിംഗ് ഡേ എങ്കിൽ ആ ദിവസം തന്നെ മെയ് 31 തന്നെ എനിക്ക് ജോലി പെർമനൻ്റ് ആവുന്നതിൻ്റെ ഓഫർ ലെറ്റർ കിട്ടുകയും കറക്റ്റ് ജൂലൈ തന്നെ ഞാൻ പെർമനൻറ്റ് പോസ്റ്റിങ്ങിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ജൂലൈയിൽ ജോയിൻ ചെയ്തു, ഓഗസ്റ്റിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് റിപ്പോർട്ട് കിട്ടുന്നത് തന്നെ. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് ഇത്രയും വർഷം ഇത്രയും വിഷമം അനുഭവിച്ചെങ്കിലും ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അമ്മയുടെ ആത്മാർത്ഥമായിട്ട് എനിക്കിത് തന്നേ പറ്റുള്ളൂ, അമ്മയ്ക്കല്ലാണ്ട് വേറെ ആർക്കും ഇത് തരാൻ പറ്റില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് നേഴ്സാണ്. പുള്ളി ഒരു പ്രൈവറ്റ് ക്ലിനിക്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയായിരുന്നു. കാരണം ഒത്തിരി അവേഴ്സ് കൂടുതലാണ്, ഡ്യൂട്ടി അവേഴ്സൊക്കെ. ഞങ്ങൾ പരസ്പരം കാണാറ് പോലും ഇല്ലായിരുന്നു. പുള്ളി വീട്ടിലുള്ളപ്പം ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും, ഞാൻ ഡ്യൂട്ടിയിലുള്ളപ്പം പുള്ളി വീട്ടിലായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് എവിടെ പോകാനോ വരാനോ ഞങ്ങൾ കാണാറ് പോലും ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഒത്തിരി ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പം ആൾക്ക് ഇതുപോലെ നല്ലൊരു ജോലി കിട്ടണമെന്ന്, എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു ജോലി, കുറച്ച് ഫാമിലി ടൈം കിട്ടത്തക്ക രീതിയിലുള്ളൊരു ഇച്ചിരി സമാധാനമുള്ളൊരു ജോലി കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഉടമ്പടിയിൽ മൂന്നാമത്തെ നിയോഗം അതായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇപ്പോൾ മോള് ജനിച്ചു. ഞാൻ ഈ തിങ്കളാഴ്ച ഹസ്ബൻഡ് പുതിയ ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവാണ്. ആൾക്കും അവിടെ ദുബായിലെ ഗവൺമെൻറ്റിൽ തന്നെ കിട്ടി. ഞങ്ങളുടെ ഈ മാർച്ച് മാസമായിരുന്നു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, പാസ്സായി. ഇപ്പോൾ ഓഫർ ലെറ്ററും കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തു. ഈ തിങ്കളാഴ്ച ആൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ തന്നെ ഞാൻ ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ മുമ്പുണ്ടായിരുന്നെങ്കിലും ഒന്നിനും ഒരു സ്ഥിരതയില്ലായിരുന്നു, ഒരു കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു ഞാൻ. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരിയധികം മാറ്റങ്ങൾ എല്ലാം എനിക്ക് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ക്യാരക്ടറിലാണെങ്കിലും അതുപോലെ പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും ഹസ്ബൻഡിനും അതെ, ഹസ്ബൻഡിനും ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഇൻഫ്ലുവൻസൊക്കെ ഹസ്ബൻഡ് ഒത്തിരി ജോലിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ രാത്രി 11:30 12 1 മണിയൊക്കെയാണ് വന്നതെങ്കിലും ആളൊറ്റയ്ക്ക് ഇരുന്ന് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധമ്മയോട് നന്ദിയെല്ലാം പറഞ്ഞിട്ടേ കിടക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ഞങ്ങളുടെ വിവാഹ ജീവിതത്തിലും ഒക്കെ ഒത്തിരി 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 മാറ്റങ്ങൾ സംഭവിച്ചു. മെയിനായിട്ട് ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഡോക്ടർ ഇത്ര കോംപ്ലിക്കേഷൻസ് ഒക്കെ പറയുന്നില്ലെങ്കിലും ഒരു ദിവസം പോലും ഞാൻ എൻ്റെ വയറിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. ഡെലിവറിക്ക് പോകുന്നതിന് അന്ന് എന്നെ തിയേറ്ററിൽ കയറ്റുന്ന ആ സമയത്ത് പോലും ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടി ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും കാശുരൂപം കിട്ടി അന്ന് തന്നെ ഞാൻ എൻ്റെ ജപമാലയിൽ അത് കോർത്തിടുകയും എന്തിന് എവിടെ പോയാലും ഞാൻ ആ ഉടമ്പടി കാശുരൂപം ഒന്ന് പിടിച്ച് പരിശുദ്ധ നീ നോക്കിക്കോണേ, നീ മാത്രമേ ഉള്ളൂ എനിക്ക് എന്നൊരു വിശ്വാസത്തിലായിരുന്നു ഞങ്ങൾ ഇത്രയും നാൾ മുന്നോട്ട് നടന്നത് തന്നെ. അപ്പം ഇവിടെ ഈ ഫെബ്രുവരിയിൽ ഞാൻ കഴിഞ്ഞ 2023 ഉടമ്പടി എടുത്തെങ്കിലും അന്ന് ഞാനിവിടെ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നത് കേൾക്കുകയും ഞാൻ ഫോണിൽ കൂടെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈനായിട്ട് ഉടമ്പടി ധ്യാനമൊക്കെ കൂടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരുന്ന സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒത്തിരി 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 ഇൻഫ്ലുവൻസ് ഞങ്ങൾക്ക് കിട്ടുകയും എങ്ങനെയാണ് ഇത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്ക് ആ കൃപ ആ ഗ്രേസ് നമുക്ക് കിട്ടുന്നതെന്നും എല്ലാം ഞാൻ ആ സാക്ഷ്യങ്ങളിലൂടെയൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഹസ്ബൻഡും അതുപോലെ തന്നെ ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ പുള്ളിയും കേൾക്കുമായിരുന്നു. ഞാൻ പിന്നെ അറിയുന്നവരോടൊക്കെ, ഹസ്ബൻഡും അതെ ഞാനും അതെ, അറിയുന്നവരോടൊക്കെ കൃപാസനത്തെക്കുറിച്ചും ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളെക്കുറിച്ചും ഒക്കെ അറിയുന്നത് പോലെ എല്ലാം ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് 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 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇവർക്ക് 8 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അത് ആദ്യമായിട്ട്, അതായത് 8 വർഷം എന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ IVF മാത്രമാണൊരു സാധ്യത പറഞ്ഞാൽ അതിനുശേഷം ഇവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിനോട്, ഇപ്പം ഈ മകള് സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കിയോളം അത്രയും ഹൃദയമുരുകി മാതാവിനോട് പറഞ്ഞു, മാതാവ് നീ നൽകുമെങ്കിൽ മാത്രം ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് മതി എന്നുള്ള പ്രാർത്ഥന മാതാവിന് സമർപ്പിച്ചിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിന്നു എന്നുള്ളതും, അപ്പം മാതാവ് ഉടൻ തന്നെ ആ പ്രാർത്ഥനയ്ക്കൊരു മറുപടി കൊടുക്കുകയും ഒരു കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി. അപ്പോഴും ഒരു മെറിറ്റ് കുറവുകളെല്ലാം ഒരുപാട് ടെസ്റ്റിൽ കണ്ടെത്തുമ്പോഴും ദൈവമാണ് ഈ കുഞ്ഞിനെ നൽകിയെന്ന് ഈ കുടുംബം ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ദൈവിക ഇടപെടലാണ് ഈ ഒരു കാര്യത്തിൽ നടന്നിട്ടുള്ളത്. സാക്ഷ്യം പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. ഇപ്പം രണ്ടാമത്തെ കാര്യം, ഉടമ്പടിയിൽ വ്യക്തമായിട്ട് നിലനിൽക്കുവാനുള്ളൊരു തീക്ഷ്ണമായൊരു പരിശ്രമമുണ്ട്. അതിപ്പോൾ ഡ്യൂട്ടിയുടെ സമയത്താണെങ്കിൽ പോലും ഇപ്പോൾ സാക്ഷ്യത്തിൽ ഒരാൾക്കൊരു അനുഭവം ലഭിച്ചു എന്ന് പറയുമ്പം ആ അനുഭവം ലഭിക്കുവാൻ വേണ്ടി അദ്ദേഹം എടുത്ത കുറേയേറെ ജീവിതത്തിലെടുത്ത സമയവും അതിൻ്റെ പ്രയോറിറ്റിയിലൊക്കെ വന്ന മാറ്റങ്ങളുമെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. അപ്പം ഏത് സമയത്താണെങ്കിലും ഉടമ്പടിയിലുള്ള നിബന്ധനകൾ അത് കൃത്യമായിട്ട് പാലിക്കാനായിട്ടുള്ള ശ്രമമുണ്ടെന്ന് ഉടമ്പടിയിലെ തൈലമാണെങ്കിലും എല്ലാ ദിവസവും അത് മുടങ്ങിയിട്ടില്ല. ഒരു സ്ഥിരതയെക്കുറിച്ചാണ് അവസാനം പറയുന്നത്. ഒരു പ്രാർത്ഥനയാണെങ്കിലും ഒരു സ്ഥിരതയില്ലാത്തൊരു പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ കൂടുതൽ സ്ഥിരതയിലേക്ക് വരുന്നു. അതിനെ വ്യക്തമായിട്ട് ആ പ്രാർത്ഥനയിലുള്ള സ്ഥിരതയ്ക്ക് ദൈവം ഒരു കുഞ്ഞിൻ്റെയും ഒപ്പം അതിന് സമയം, നിങ്ങൾ ആ സമയങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മാതാവ് ഇപ്പം എല്ലാ കാര്യത്തിലും ഇടപെടുമ്പം ഒരു കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അതിനുശേഷമാണ് ഒരു ജോലിയുടെ കാര്യങ്ങൾ ക്രമപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഫാമിലി ടൈമിന് വേണ്ടി ആഗ്രഹിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് പുതിയൊരു ജോലി കഴിഞ്ഞത് അടുത്ത ദിവസം ജോയിൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ മാതാവ് ഒരു മുഴുവനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റീസെറ്റിൽ ചെയ്ത് ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുകയാണ്. അപ്പോൾ അവസാനം പറഞ്ഞ 8 വർഷം കടന്നുപോയ സാഹചര്യങ്ങൾക്ക് അപ്പുറം മാതാവ് ഒരു ബോധ്യം നൽകി. അപ്പം അതിനോടൊപ്പം ഈ ഡോക്ടർ വിളിക്കുന്ന സമയത്ത് കോംപ്ലിക്കേഷൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്തും ഇവർ രണ്ടുപേരും കുറച്ച് ശക്തമായിട്ട് പ്രാർത്ഥനയോടുകൂടി ഇരുന്നു എന്നുള്ള പറയണത് ഉടമ്പടിയിൽ എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് ഒരു വെയ്റ്റ്ലെസ്നെസ്. അതായത് നമ്മൾ വചനത്തിൽ വായിക്കുള്ളൂ, ഇരുൾമൂടിയ താഴ്വരയിലൂടെ നടന്നാലും ഈ ഭയം എന്തെന്നറിയത്തില്ല, കാരണം കർത്താവാണ് എൻ്റെ ഇടയനെന്നൊക്കെ പറയുമ്പം, കാരണം ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ നടുവിലൂടെ പോകുമ്പോഴും നമ്മളിങ്ങനെ പതറാതെ ഇടറാതെ മുൻപോട്ട് പോകാനായിട്ടൊക്കെ ഉടമ്പടി എടുത്ത വ്യക്തികൾ സാക്ഷ്യം പറയുമ്പോൾ അത് അങ്ങനെ അവർക്ക് പറ്റുന്നുണ്ട് എന്ന് പറയുമ്പം അതിൽ ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാരുടെ തന്നെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ രൂപപ്പെടുത്തുന്ന കാര്യം, ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സാക്ഷ്യത്തിലുണ്ട്. അപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ജീവിത പങ്കാളിയും വിശ്വാസത്തിൽ തീക്ഷ്ണതകളാണ്. അവർ രണ്ടുപേർക്കും ഒരുപാട് ഒരു അനുഭവം നൽകി എന്നുള്ളതാണ്. കാരണം ഈ സാക്ഷ്യങ്ങൾ എപ്പോഴും പ്രാർത്ഥനയോടെ കേട്ട് കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു അഭിഷേകം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സാക്ഷ്യങ്ങൾ ഒരു വ്യക്തി ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അവർ കണ്ട ദൈവാനുഭവത്തെക്കുറിച്ച് പറയുന്നതാണ്. അതാര് പറയുമ്പോഴും അത് നമ്മൾ പ്രാർത്ഥനയോടെ കേൾക്കുമ്പം വ്യക്തമായിട്ട് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പേരെ പ്രത്യേകിച്ച് കുഞ്ഞുമായിട്ട് പരിശുദ്ധ അമ്മ നൽകിയ പ്രാർത്ഥിച്ച് മേടിച്ച് ചോദിച്ച് വാങ്ങിയ ഈ അനുഭവം അനുഗ്രഹവുമായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ വരുവാനും അത് നമ്മുടെ മുമ്പ് സാക്ഷ്യമായിട്ട് പറയണ ദൈവം ഇടവരുത്തി. അപ്പം ഈ ഒരു ഇതിലേക്ക് ഇവരെ നയിച്ച ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ ഓർത്തും ഒപ്പം ഇവർക്ക് ലഭിച്ച വിശ്വാസത്തിന് തീക്ഷ്ണതയോർത്തും അതിൻ്റെ അടയാളമായിട്ട് ലഭിച്ച എല്ലാ അനുഭവങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.